പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന്റെ ഫോട്ടോയെടുത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് അനധികൃത പാർക്കിംഗ് നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ച് ചെല്ലാൻ അയച്ച് ഹൈവേ പട്രോളിംഗ് സംഘം. സംഘം ഇപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുകയാണ്. പെറ്റി കൊടുക്കുന്ന തിരക്കിൽ രണ്ട് നിയമലംഘനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പാർക്കിംഗ് അനുവദിച്ചിരുന്ന സ്ഥലത്ത് കൃത്യമായി പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന്റെ ചിത്രമാണ് പിഴ ഈടാക്കാൻ എടുത്തത്. പക്ഷേ ചെല്ലാനിൽ പറഞ്ഞിരിക്കുന്നതാകട്ടെ ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തുവെന്നാണ്. പത്തനംതിട്ട കോളേജ് റോഡിൽ സൈക്കിൾ ആൻഡ് മോട്ടോർ ട്രേഡേഴ്സിന് മുന്നിലാണ് കട ഉടമയും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ എസ് വി പ്രസന്നകുമാർ തന്റെ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. ഈ വാഹനത്തിന്റെ ചിത്രമാണ് highway police സംഘം എടുത്തത്. പെറ്റി രേഖപ്പെടുത്തിയ ചെല്ലാനിൽ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലവുമായി പറഞ്ഞിരിക്കുന്നത് തിരുവല്ല കുമ്പഴ റോഡിൽ ഇരവിപേരൂരിലാണ്. വാഹനം യഥാർത്ഥത്തിൽ കിടന്നിടത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് പാർക്ക് ചെയ്തതായി പെറ്റി വന്നിരിക്കുന്നത്. ട്രാഫിക് പോലീസ് അകാരണമായി പെറ്റി കേസെടുത്ത് പിഴ ഈടാക്കുന്നതായി പ്രസന്നകുമാർ പറഞ്ഞു. മുൻപും ഇതുപോലെ തെറ്റായ ചെല്ലാൻ കിട്ടിയപ്പോൾ ശ്രദ്ധിക്കാതെ പിഴത്തുക അടച്ചിട്ടുണ്ട്. ഇത്തവണ ചെല്ലാൻ പരിശോധിച്ചപ്പോഴാണ് ഈ തട്ടിപ്പ് മനസ്സിലാക്കിയത്. ഇത്തരത്തിലുള്ള ട്രാഫിക് പോലീസിന്റെ ചൂഷണത്തിനെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു. പത്തനംതിട്ടയിൽ നിന്ന് എടുത്ത പടം പട്രോളിംഗ് സംഘം ഇരവിപേരൂരിൽ വച്ച് വാഹൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തതാണ് പിഴവിന് കാരണമായത്.